ഹായ് ഹലോ, അപ്പോൾ ഇന്ന് ഉമ്മിയുടെ സ്പെഷ്യൽ കട്ട്ലേറ്റ് റെസിപ്പി ഉണ്ടല്ലോ. ആദ്യം കുറച്ച് വേവിച്ച് വെച്ച പൊട്ടറ്റോ, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില, കുറച്ച് വേവിച്ച് വെച്ച ചിക്കൻ, പിന്നെ കുരുമുളക് പൊടി, ഒരു മുട്ട. മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്യാം. എന്നിട്ടത് മാറ്റി വെക്കുക. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച പൊട്ടറ്റോയിലോട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് ആഡ് ചെയ്യുക. ഇത് ഉമ്മിയുടെ സീക്രട്ട് ആട്ടോ. ഉമ്മി പറഞ്ഞത് ഇത് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാന്നാ. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് വേവിച്ച് വെച്ച ചിക്കനാണ്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്തതാണ്. അതിനകത്തോട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ അതിനകത്തോട്ട് കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമുക്ക് കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാല പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് സിമ്പിൾ റെസിപ്പി ആട്ടോ. കാരണം നമ്മൾ നോർമൽ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ വഴറ്റിയിട്ടൊക്കെയല്ലേ ഉണ്ടാക്കണം. ഇത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തു.
അതിനുശേഷം നമ്മൾ ആ ഉണ്ടാക്കി വെച്ച ബാറ്റർ എടുക്കുക, കട്ട്ലേറ്റിൻ്റെ ഷേപ്പാക്കുക, എന്നിട്ട് മുട്ടയിൽ മുക്കുക, ബ്രെഡ് ക്രംസിൽ മുക്കുക, നേരെ നല്ല ചൂടായ എണ്ണയിലോട്ടിടുക, തിരിച്ചും മറിച്ചുമിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കുക. അപ്പോഴേക്കും ഞാനൊരു ഉറക്കമൊക്കെ പാസ്സാക്കിയിട്ട് വന്നു. വന്നപ്പോൾ തന്നെ ഉമ്മി നല്ല ചൂട് കട്ട്ലേറ്റൊക്കെ തന്നു. എങ്ങനെയുണ്ട് കഴിച്ചു നോക്കാൻ പറഞ്ഞു. ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ സത്യം പറയാമല്ലോ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര സിമ്പിൾ റെസിപ്പി, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. കുറച്ച് ചിക്കനൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് പിള്ളേരൊക്കെ ചോദിക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അധികം ടൈമൊന്നും വേണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറയണേ. Okay, tata, bye bye.